ലച്ചൂട്ടിക്ക് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നതാണ്. സമയം അമ്മേനെ അച്ഛനെയൊക്കെ പോയി കണ്ടിട്ട് വന്നതാണ്. വിയാലാണ്ട് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിള്ളേർ രണ്ടുപേരും വീട്ടിലാണ്. ഇന്ന് ഞങ്ങൾ ഇപ്പൊ പുറത്തോട്ട് പോകാൻ തുടങ്ങുന്ന കുരാരിക്ക് ഒരു വണ്ടി എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ടാണ്.
അതെ
നമ്മൾ അങ്ങോട്ട് പോവാണ്. പിന്നെ ഇന്നലത്തെ കമന്റ്സും കാര്യങ്ങളും എല്ലാം കണ്ടു. എല്ലാ ഒത്തിരി സന്തോഷം, ഒരുപാട് നന്ദി.
അതെ
കാരണം ഒരുപാട് പേരെ കണ്ണൊക്കെ നിറഞ്ഞാണ് വീഡിയോ കണ്ടതെന്ന് പറഞ്ഞു. അപ്പം അത് ഇപ്പൊ എന്നെ കുഞ്ചോസിനെ നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ഒരാളായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മേടിക്കുന്ന ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടുന്നത്.
ഉം.
അപ്പൊ അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി മുന്നോട്ടും നമ്മൾ ഒന്നിച്ച് വീട് വെച്ച് പോകുന്നതായിരിക്കും. ഞങ്ങൾ രണ്ടുപേരെയും രാപ്പകലില്ലാത്ത അധ്വാനം ഒരുപാടുണ്ട് ഇതിനു വേണ്ടിയിട്ട്. ഈ 2 വർഷം കൊണ്ട് ഈ ഒരു അച്ചീവ്മെന്റ് നമുക്കത് നടത്തണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് അതിന് പിന്നിൽ. നമ്മൾ ഉറങ്ങാത്ത രാത്രികളുണ്ട്. രാവിലെ വെളുപ്പിന് 4 മണിക്ക്, 3 മണി, 5 മണി ഈ സമയങ്ങളിലൊക്കെ വന്നപ്പോൾ ആ സമയത്ത് നമുക്ക് താങ്ങും കരുത്തുമായിട്ടെല്ലാം കുമാരിയമ്മയും ചിറ്റാമ്മയും അതുപോലെ സപ്പോർട്ട്.
അതെ, അതാ പറയാൻ പറ്റും.
ഇന്നലെ അത് പറയാൻ വിട്ടുപോയി സത്യം പറഞ്ഞാല്.
രാപ്പകലെല്ലാം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ടുകൊണ്ട് നമ്മൾ രണ്ട് മക്കളെയും അതുപോലെ തന്നെ എല്ലാ കാര്യവും ഓടിച്ച് അവര് അമ്മയും ചിറ്റാമ്മയും അച്ഛയും.
അതെ, അത് ഇന്നലെ വിട്ടുപോയതല്ല, പറയാനായിട്ട് ആ ഒരു സമയത്ത് പറഞ്ഞില്ല അല്ലേ?
അതെ,
കറക്റ്റ് കാര്യം അത് പറയേണ്ട ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞില്ല ഇന്നലെ.
നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം പറഞ്ഞാണ്.
അപ്പം പറയുന്നതാണ്. അതെ അതെ. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മൾ വാവിച്ചു കേട്ടോ. നമ്മുടെ കടയുടെ സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് അവള് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അവള് പോകുന്നോണം വരെ.
അതെ
അപ്പം എല്ലാവരും അതിനകത്ത് വലിയ ഫാക്ടേഴ്സ് വായിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ മാത്രമല്ല, ഈ ഒരു ഫാമിലിയുടെ എല്ലാവരുടെയും ആ ഒരു ബോണ്ടിങ് ആണ് സത്യം പറഞ്ഞാൽ.
അതെ, അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും
നിങ്ങളെല്ലാവരുടെയും ആ സ്നേഹവും സപ്പോർട്ടും ഒക്കെയാണ്.
നിങ്ങൾ കാണാത്ത ഒത്തിരി പേരുണ്ട് അതിനകത്ത് പങ്കുവെച്ച്.
അതെ അതെ. അപ്പം ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ ഇന്നത്തെ വീഡിയോയിൽ കുറെ സർപ്രൈസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ അത് എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വീഡിയോയിൽ വന്നപ്പോ ഇല്ല സംഭവം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, ഇൻട്രോയിൽ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു ആ സർപ്രൈസിന്റെ കാര്യങ്ങളെല്ലാം.
ആ ആ സർപ്രൈസ്.
ആ കുരാരിയുടെ ആ ലച്ചുവേട്ടന് കൊടുത്ത സർപ്രൈസ്, അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ആ അതെ,
പക്ഷെ ആ വീഡിയോയിൽ വന്നപ്പം ഇല്ല. അത് കാരണം നമ്മൾ രണ്ടാമത് ഇൻട്രോ എടുത്താലും തോന്നുന്നു, അതാണ് പറ്റിപ്പോയത്.
ഇല്ല, ആ എടുത്താണ്.
അപ്പം ആ കുരാരി ബർത്ത്ഡേക്ക് നമ്മുടെ ലച്ചൂട്ടന് കൊടുത്ത സർപ്രൈസ് ഒക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അത് അടിപൊളി സർപ്രൈസ് ആണ്, ഗോൾഡൻ സർപ്രൈസ് ആണ്. അപ്പൊ അതെല്ലാം വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കുരാരിക്ക് പോയി വണ്ടി എടുത്തിട്ട് വരാം അല്ലേ?
യെസ്.
യെസ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിൽ ഇടുവാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത്, നമ്മുടെ ഫാമിലിയിൽ ഇതുവരെ മെമ്പർ ആകാത്ത എല്ലാവരും ഓടിപ്പോയിട്ട് മെമ്പർ ആകുക, നമ്മുടെ കുടുംബത്തിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ നേരെ വീഡിയോ ഇടുക, അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവാം. യെസ്.
അങ്ങനെ അമ്മയ്ക്ക് പുതിയ വണ്ടി വാങ്ങിച്ച് ഞങ്ങള് ഷോറൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കേറി പോട്ടെ. എന്നാ മോനെ അപ്പൂച്ചെടുക്കാൻ പോയേ?
വണ്ടി.
ആർക്കുള്ള വണ്ടി?
കുലാരിക്ക്. എനിക്ക് കുലാരിക്കാം.
എവിടെ പോനെ വണ്ടിയായിട്ട്?
ആ
മീച്ച് വേടി. ഓക്കെ,
അപ്പോൾ പോവാ.
കൊച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്നെ വണ്ടിയാ മോനെ ഇത്? ഇത് എന്നാ വണ്ടിയാ മോനെ? മോൻ കണ്ടിട്ടുണ്ടോ ഈ വണ്ടി? കുഞ്ഞാലിക്ക് കേറാനുള്ള വണ്ടി.
അമ്മ അച്ഛനും ഒക്കെ ഇരിക്കാനായിട്ട്.
കുഞ്ഞാലിക്ക് കേറാൻ.
സമ്മാനിച്ച ജനകീയ എംപി. പ്രളയകാലത്ത് നശിച്ചുപോയ പോസ്റ്റ് ഓഫീസുകൾ അടിയന്തര പ്രാധാന്യത്തോടുകൂടി
പുച്ചി പുച്ചി പുച്ചെ. എച്ചുമിക്കുട്ടി, ലക്ഷ്മിക്കുട്ടിയേ, എടി എച്ചുട്ടി, എച്ചുട്ടി മറിയാമ്മേ. ഓ, വിചാരിച്ചു പുതിയ വണ്ടി എച്ചുട്ടിയേ, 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 എച്ചുട്ടി കല്ല, എച്ചുട്ടി കുഞ്ഞ, എച്ചുംകുട്ടിയേ, എച്ചുംകുട്ടി, എച്ചുംകുട്ടി. എന്നെ നോക്കി ചിരിക്കടി അനിയത്തി. അനിയത്തി വായി വെക്കാതെ ബുക്ക്. നമ്മൾ പഠിക്കുന്ന ബുക്കല്ലേ, വായി വെക്കാതെ അനിയത്തി. ഇച്ചിയാക്കാതെ എന്റെ ബുക്കിനകത്തൊക്കെ. അല്ല, എന്റെ ബുക്കിനകത്തൊക്കെ ഇച്ചിയാക്കാതെ അടി അനിയത്തി. ബൊമ്പോ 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 ബൊമ്പോ. പോയിക്കല്ല, പോയിക്കല്ല. അമ്മിക്കുട്ട, എച്ചിക്കുട്ടിയുടെ അടുത്തോട്ട് നീങ്ങിന്നേ. കച്ചു കച്ചല്ലേ, അമ്മ ചേച്ചി വക്ക് പറയും. ബുക്ക് കഴിക്കല്ലേ, ബുക്ക്. നോ നോ എച്ചു നോ, എച്ചുട്ടി നോ നോ. പല്ല് പോത്തില്ലേ? നോക്കണം നോക്കണം. കണ്ടു കണ്ടു കണ്ടു, അവള് പേടിപ്പിക്കുന്നുണ്ട്. ചാരാതെ ചാരാതെ. ആ അമ്മ എന്നെ ഒരു എച്ചുട്ടി ആമിച്ചിട്ട് നോക്കണം അമ്മേനെ. മേളി നോക്കണം. മാങ്ങ ഇട്ടിട്ടുണ്ടോ നോക്കണം. മേളി മാങ്ങ ഇടുവോ? എന്തുവാ?
എന്നാ അത്? അതെന്നെ സാധനം എന്നാ ഇത്? മണം വരും, മണം മണം വരുന്നുണ്ടോ? മണം വരുമ്പോ ആമിച്ച കുഞ്ഞിലെ വെച്ചോണ്ടിരുന്ന എക്സ്പ്രഷൻ ആട്ടോ അത്. മനം മനോ. എടാ കണ്ണാ, നിങ്ങള് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, രണ്ടുപേരുടെയും കഴുത്തിലോട്ട് നോക്കിക്കോളൂ. കാണിച്ചു കൊടുത്തേ. ആമിച്ചിട്ട് കഴുത്ത് കാണിച്ചേ. അല്ല, അത് കാണിച്ചേ.
കഴുത്തിൽ എന്താ കിടക്കുന്നേ കാണിച്ചു കൊടുത്തേ. മലക്കകത്ത് എന്തുവാ എഴുതിയേക്കുന്നേ?
ആഹാ, ആമീന്നാണ് കേട്ടോ അവിടെ എഴുതിയേക്കുന്നത്.
എച്ചുട്ടിയുടെ ഇവിടെ എന്താ?
ഇവിടെ കാണിച്ചേ. എച്ചുട്ടി അല്ല, ലക്ഷ്മി. ആ, ലക്ഷ്മി, ലക്ഷ്മി. ഈ നിങ്ങളെ വെച്ച് കരയാട്ടം ചെയ്യണം, എന്നാലേ രക്ഷയുള്ളൂ.
രണ്ടുപേരും ഇറങ്ങി കേട്ടോ.
ആ.
രണ്ടുപേരും മേയ്ക്കാൻ ഭയങ്കര പാടാണ്.
ഒരുത്തി ബ്രൂസിലി, ഒരുത്തി ജാക്കി ചാനോ. എന്റെ പൊന്നച്ചനെ.
ഇപ്പൊ ഞാൻ ഇവളെ എടുത്താൽ ഇവള് കരച്ചില്ലേ. ഇനി ഇവളെ എടുത്ത് ഇവളെ ഇറക്കിട്ടെ ഇവള് കരച്ചില്ലേ.
തൂങ്ങി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടിനെ താഴോട്ട് ഇറക്കാൻ നോക്കിക്കേ. ഇപ്പൊ കണ്ടോ, തൂങ്ങി വലിഞ്ഞു കയറുന്നുണ്ടോ?
ഇനി ഇറങ്ങി പോയി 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 ആമി ഇറങ്ങടി.
വലിഞ്ഞു കയറുന്നുണ്ടോ? അയ്യേ,
എന്റെ അമ്മ.
പിണങ്ങി പിണങ്ങി അപ്പൂച്ചൊരു പിണങ്ങി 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 പിണങ്ങി. ഓരോ കൈ മാറി മാറി എടുക്ക.
ആ ജിങ്കിരി ജിങ്കി. അതിനകത്ത് അവളും കേറി കേട്ടോ.
സമ്മതിക്കുന്നില്ല.
അമ്മയ്ക്ക് തന്നെ ഓടിക്കാനുള്ള വശമാണ് കേട്ടോ. പുറത്തോട്ടൊക്കെ ഇറങ്ങിയാൽ അമ്മയ്ക്ക് തന്നെ ഓടിക്കാം.
ആ
നമ്മളെവിടെയെങ്കിലൊക്കെ പോവാണേല്.
അങ്ങനെ ചന്ദ്രനെ ഞങ്ങൾ വണ്ടിയിലിരുത്തിയിട്ടുണ്ട്. ലാലേട്ടൻ പുറകിൽ വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പൊ അമ്മയ്ക്ക് ഇനിയിപ്പോ പുറത്തോട്ടൊക്കെ പോകാനായിട്ട്
പുറത്തോട്ട്
നമ്മുടെ അമ്മയുടെ സിസ്റ്റർമാരെല്ലാം സഹായിച്ച് നമുക്ക് വീൽ ചെയർ കിട്ടിയിട്ടുണ്ട്.
വീൽ ചെയർ. അതെ.
ഇനിയിപ്പോ നമുക്ക് അത് വലിയൊരു സഹായമാണ്. ഇനിയിപ്പോ നമുക്ക് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാം. ഇത് മടക്കി വെക്കാവുന്ന സാധനമാണ് കേട്ടോ.
ആശുപത്രി പോകുമ്പോഴൊക്കെ കസേരയൊക്കെ
ആ ആശുപത്രി പോകുമ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. മെഡിക്കൽ കോളേജിൽ പോകണേലും ഓടി പോയിട്ട് അല്ലെങ്കിൽ അവിടെ ആധാറൊക്കെ കൊടുത്ത് കുറേ പ്രൊസീജിയറും ഒത്തിരി നേരം വെയിറ്റിംഗ് ചെയ്യണം.
ആ മറ്റേ ഇത് കിട്ടണം.
ഇതിപ്പോ ഈസിയാണ് കേട്ടോ. ഇനിയിപ്പോ അമ്മയ്ക്ക് ഇങ്ങോട്ട് പിടിച്ചു വെച്ചിട്ട് ഇങ്ങോട്ട് ഇനി വശമാകണം, ഇതൊന്ന് ഓടിച്ച് വശമാകണം.
അതാണ് പഠിക്കണം.
പിന്നെ കാലൊന്നുകൂടെ കുറച്ചുകൂടെ ഒന്ന് വെക്കാനായിട്ട് പരുവായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി തട്ടും.
ഇപ്പം അമ്മയ്ക്ക് ഒരു ഇത് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ആ ബുദ്ധിമുട്ടുണ്ട്. അതെ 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 അതെ.
അത് കഴിഞ്ഞിപ്പോൾ അങ്ങനെയൊക്കെ
അപ്പൊ അമ്മ ലച്ചൂട്ടിക്ക് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നു.
അതെ.
അത് കാണിക്കാം കേട്ടോ.
യെസ്.
ഇതൊക്കെ ചിരിച്ചോണ്ട് നിക്കുന്നേ. ചെല്ല അമ്മയുടെ അടുത്ത് ചെല്ല.
ചുമ്മാ
ഇങ്ങോട്ട് നോച്ചേ. ഏ അപ്പം സർപ്രൈസ് കാണണേല് ഞാൻ ഇവിടെ നോക്കി കേട്ടോ. ഇത് അമ്മയ്ക്ക് അമ്മ വീഴുന്നതിന് മുമ്പ് വരെ അമ്മ ജോലി ചെയ്യുന്നതിന്റെയാണ് കേട്ടോ.
അതെ.
അത് ഈ കഴിഞ്ഞ ദിവസം
എന്തോ എന്തോ.
എന്തുവാടാ അവള്
ദേഷ്യം ദേഷ്യം.
തട്ടീന്ന് എന്തോ പറഞ്ഞത്.
അപ്പൊ അമ്മയ്ക്ക് കിട്ടിയ ഇത്ര, അതായത് അമ്മ വീഴുന്നതിന് മുന്നേ വരെ അമ്മ വർക്ക് ചെയ്തവര് ഡ്യൂട്ടി ചെയ്തതിന്റെ പൈസ, അമ്മയുടെ ഇൻസെന്റീവും അമ്മയുടെ ശമ്പളം എല്ലാം കൂടെ കിട്ടിയ പൈസയാണ്.
ഓണറേറിയം
ഓണറേറിയം കുറെ കാര്യങ്ങളുണ്ട് ഇവർക്ക് കേട്ടോ. ഇവർക്കെന്ന് പറഞ്ഞാൽ തുച്ഛമായിട്ടുള്ള ശമ്പളമേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് അങ്ങനെ എന്നാ പറയുന്നത് ഇങ്ങനെ മറ്റേ പല ഒരുമിച്ച് കിട്ടത്തില്ല.
ഒരുമിച്ച് കിട്ട ആ അല്ല, അന്നന്ന് എല്ലാ മാസവും കിട്ടത്തില്ല.
പിന്നെ മറ്റേ ഇത്, പിന്നെ ഇങ്ങനെ ഇത് കുത്തിവെപ്പിന്റെ ഒക്കെ വരുന്ന പൈസ, അങ്ങനെ ഓരോന്നിനെ വരുന്ന പൈസയൊക്കെ വെച്ചിട്ടാണ് കിട്ടിയതെല്ലാം കൂടെ ഒരുമിച്ചാണ് 18 രൂപ കിട്ടി. ആ പൈസ അമ്മ അക്കൗണ്ടിലോട്ട് ഇട്ടു. എന്നിട്ട് ലച്ചൂട്ടിക്ക് ബർത്ത്ഡേക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കണം. ഇതല്ല എന്നോട് പറഞ്ഞേ, ചെയിനാണ് പറഞ്ഞേ.
ചെയിനാണ് ആമിച്ചന് അമ്മ ചെയിനാണ് മേടിച്ചു കൊടുത്തത് ഫസ്റ്റ് ബർത്ത്ഡേക്ക്.
കാരണം അമ്മയുടെ ബർത്ത്ഡേക്ക്
അപ്പൊ ഇതന്നെ ആ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ആമിച്ചന് അമ്മ ചെയിനാ മേടിച്ചു കൊടുത്തത് കേട്ടോ. അടുത്ത്
എല്ലാം വേണം.
അപ്പൊ ചെയിനാണ് മേടിച്ചു കൊടുത്തത്. അപ്പൊ ചെയിൻ മേടിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ അത് നമ്മള് രണ്ടുപേരുടെയും ചെയിനും ഇതുമെല്ലാം ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്ഥലത്തിന്റെ ആവശ്യത്തിനായിട്ട്.
കൊലുസുമൊക്കെ വിറ്റിട്ടുണ്ട്.
അത് നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടിയാണ് വിറ്റത്. എങ്കിലും പിള്ളേർ സാധനം എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം അമ്മ അങ്ങനെ പറഞ്ഞപ്പോ നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ പേരെഴുതിയത് ഇങ്ങനെ മേടിക്കണമെന്ന്.
ആ, അതെന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്മയുടെ ബർത്ത്ഡേക്ക് ചെയ്യണം എന്നുള്ളത്.
ആ അതാണ്ട് ഇപ്പം ലക്ഷ്മിന്ന് വേണ്ട എഴുതിയിട്ടിട്ടുണ്ട്. മറ്റേ നമ്മുടെ എന്തോ ആനക്കുട്ടി, ലക്ഷ്മിക്കുട്ടി,
ആ, ലക്ഷ്മിക്കുട്ടിയാണ്, ലക്ഷ്മിക്കുട്ടിയാണ്, ലക്ഷ്മിക്കുട്ടിയാണ് ഇത്.
ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി, ആ ലക്ഷ്മിക്കുട്ടിയുടെ ആ ഒരു പ്രൗഢിയാണ് കേട്ടോ അത്.
മുടിയുണ്ട്, മുടിയുണ്ട്.
അതാണ് അമ്മയുടെ സർപ്രൈസ് കേട്ടോ.
ലക്ഷ്മിയാണ്. അതെ
സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു അത്. ഞാൻ അമ്മ ഇട്ട് കഴിയുമ്പോഴാണ് ഞാനും അറിയുന്നത് കേട്ടോ കുഞ്ചൂസിനെ അക്കൗണ്ട്.
അതെ.
അപ്പം നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു മറ്റേ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവക്ക് മാത്രം കൊടുക്കുന്ന കൂട്ടത്തില് നമുക്കൊരു വിഷമമാണ് ആമിച്ചനില്ലാതെ.
പിന്നെ അവക്ക് അമ്മനെ അവളാണ്.
അതുകൊണ്ട് അപ്പൊ ആമിച്ചന് നമ്മൾ ചെയ്യുന്നുണ്ട്. ആമിച്ചന് കാണിച്ച മോനെ മാല കാണിച്ച് എന്തോ എഴുതിയേക്കുന്നേ.
ആമച്ചന്റെ താഴെ മോനെനിക്ക് വന്നേ, ആമിക്കുട്ട വന്നേ.
വെള്ളം തീർന്നോ?
ഇതെന്നാ അവക്ക് അവിടെ.
അപ്പൊ നമ്മുടെ അമ്മ ലച്ചൂട്ടന് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ് എല്ലാരും കണ്ടല്ലോ. അപ്പൊ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നു, വേറെ ഇടത്തും പോയിട്ട് നമ്മൾ വന്നാണ്, അത് പറയാം. അതിലിപ്പോ നമുക്ക് ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ?
അതെ
ഇതും ലച്ചൂട്ടി ബർത്ത്ഡേ സ്പെഷ്യൽ ആണ് കേട്ടോ.
അതെ, പൊട്ടിക്കട്ടെ.
ലച്ചൂട്ടി പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇത് നമ്മുടെ ലീന ചേച്ചി അയച്ചാണ് കേട്ടോ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
ഞങ്ങളെ
ഞാൻ വന്ന് കണ്ടു കഴിഞ്ഞ അച്ഛൻ എന്റെ ഫോണിൽ തന്നെ ചേച്ചി മെസ്സേജ് ഇട്ടു. അച്ഛനെ റിപ്ലൈ. ഞാൻ പറഞ്ഞില്ല വാട്സപ്പ് ആ നോക്കുന്നുണ്ട് കയ്യിൽ തന്നെ ആയിരുന്നു.
ആ വാട്സപ്പ് അതെല്ലാം ആ ഫോണെല്ലാം എൻ്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ. അപ്പം ലീന ചേച്ചി അയച്ചാണ്. നമ്മളെ അത്രയും സ്നേഹിക്കുന്ന ഒരാളാണ്.
അതെ,
ഞങ്ങൾ തിരിച്ചു കേട്ടോ.
കവറുണ്ട്, വേറെ കവറുണ്ട്.
ആണോ? ഓ ഇതെന്തുവാടാ ഇത്? വാവ്, അത് ആമിച്ചനാണ് കേട്ടോ.
ആമച്ചനാണോ തോന്നുന്നു. അല്ല, രണ്ടു പേർക്കുണ്ട്. ഓ, ഇത് ആമിച്ചന്.
വാവ് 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 വാവ്.
ഇപ്പൊ എനിക്ക് തരുമല്ലോ.
എനിക്ക്
ഇപ്പൊ എനിക്ക് അയച്ചാന്ന് തോന്നുന്നു. ഇത് ലക്ഷ്മിച്ചന് സെയിം തന്നെ കേട്ടോ.
രണ്ടുപേർക്ക് സെയിം ആണ് കേട്ടോ.
ഇപ്പൊ നമ്മൾ അവന്മാര്, ഞങ്ങളിപ്പോ അവന്മാർക്ക് ഒരേപോലെ ഇപ്പൊ ഡ്രസ്സെല്ലാം എടുക്കുന്നത്.
അത് കണ്ട അതില് ഡാഡീസ് ഗേൾ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി എല്ലാം അറിഞ്ഞ് ചെയ്തേക്കുന്നതാണ് കേട്ടോ.
പക്ഷാഭേദം പാടില്ല എന്നറിയിച്ചു കൊള്ളുന്നു.
സൂപ്പർ സൂപ്പർ സാധനമാണല്ലോ.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്,
മഞ്ഞല്ല പിടുത്തം. നല്ല രസമുണ്ട്. ഇപ്പൊ ഇവന്മാർ ഇങ്ങനത്തെ അല്ലേ ഇടുന്നതൊക്കെ ഇപ്പോഴും.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി.
നല്ല ആ ഒരേപോലെ ഇടുന്നത്.
രണ്ടുപേരോടെ ഇടിയിച്ചിട്ട് കാണിക്കാം കേട്ടോ. ആ
നേരത്തെ
ഓ my God,
ഇത് രണ്ടുപേർക്കും ഉണ്ട് കേട്ടോ.
എന്റെ ദൈവമേ, ഇത് നമ്മുടെ ആമിപ്പെണ്ണിന് കേട്ടോ.
ഇത് വല്ലാത്തൊരു കളർ.
നോക്കി എന്ത് രസമാന്ന് നോക്കി.
ഇതാണ് കറക്റ്റ് ആക്കട്ടെ, ഇപ്പൊ മടങ്ങിയിരിക്കുന്നുണ്ട്, കറക്റ്റ് കാണാം. കണ്ട കണ്ട നല്ല ഭംഗിയില്ലേ?
ഓ എന്ത് രസമാന്ന് നോക്കി. ഇത് നല്ല ഭംഗിയുണ്ട്.
ഇത് ആമിച്ചന്റെ
ഇത് ആമിച്ചന
ചുറ്റോടെ കാണിക്കുന്നേ, സെയിം സെയിം മോഡൽ തന്നെ.
സെയിം തന്നെ.
അയ്യോ നല്ല രസമുണ്ട് കുഞ്ഞു കാണാൻ.
നല്ല രസമുണ്ട്, നല്ല ചന്തമുണ്ട് കേട്ടോ ചേച്ചി.
അയ്യോ നല്ല രസമുണ്ട്.
ഇത് ഫോട്ടോ ഇടിയിപ്പിച്ചിട്ട് കാണിക്കാം കേട്ടോ.
ഇട്ടിട്ട് കാണിക്കട്ടെ, നമുക്കൊരു ഫോട്ടോഷൂട്ട് തന്നെ നടത്തണം എന്നൊക്കെ ഉണ്ട് ആഗ്രഹം. നമുക്കൊരു ക്യാമറ ഉണ്ടല്ലോ, നമുക്കൊരു ക്യാമറാമാനും ഉണ്ടല്ലോ, നമുക്ക് ചെയ്യാം കേട്ടോ.
ഓ പിള്ളേരെ ഇടിയിപ്പിച്ചിട്ട് കാണിക്കാവേ.
അപ്പം ഫോട്ടോസും ചേച്ചി കിട്ടും. കാണിച്ചു
ചേച്ചി ഫോട്ടോ അയച്ചു, പിള്ളേരെ ഇടിയിപ്പിച്ചിട്ട് ഫോട്ടോ അയച്ചു തരാനേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളായിരുന്നു. വീഡിയോയിൽ കാണിക്കുന്നുള്ള നമ്മുടെ മാത്രം ആഗ്രഹം.
നല്ല ഭംഗിയുണ്ട്. Thank you, thank you,
സന്തോഷല്ലേ കാണുമ്പം? നമുക്ക് എല്ലാവർക്കും കാണുമ്പോ സന്തോഷമല്ലേ? അപ്പൊ അങ്ങനെ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ചേച്ചിയുടെ അതെ, thank you Leena ചേച്ചി.
thank you so much ചേച്ചി.
അവന്മാരുടെ ഭംഗി.
അപ്പൊ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇന്ന് ഇത്തിരി ഓട്ടമായിരുന്നു, കടയിൽ പോകണമായിരുന്നു, നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകണമായിരുന്നു, പിന്നെ ലീന ചേച്ചി തന്ന ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യണമായിരുന്നു, കുറേ പരിപാടികളായിരുന്നു. അമ്മയ്ക്ക് രാവിലെ പോയി നമ്മൾ ആ വീൽ ചെയർ എടുത്തോട്ട് വന്നു.
അതെ,
അങ്ങനെ കുറേ പരിപാടീസൊക്കെ ഉണ്ട്. ഇനി അമ്മയ്ക്ക് അതിനകത്ത് പ്രാക്ടീസ് ആവണം കേട്ടോ. കുറച്ച് ടഫാണ് ശരിക്കും അതിനകത്ത്, പക്ഷെങ്കിൽ പുതിയ സാധനമായതുകൊണ്ട് നല്ല എളുപ്പമാണ്, പെട്ടെന്ന് മൂവ് ആവും സാധനം കേട്ടോ.
ആ എല്ലാരും
പഴയതൊക്കെ ആണെങ്കിൽ ഭയങ്കര മൂവ് ആവാൻ ഭയങ്കര പാടല്ല, ഇതിപ്പോ ജസ്റ്റ് ഇങ്ങനെ തൊട്ടാൽ മതി.
ആ
അപ്പൊ അത് ഒന്ന് പ്രാക്ടീസ് ആയി വരണം, അത് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ അമ്മയ്ക്ക് ഇപ്പൊ കാല് കംപ്ലീറ്റ്ലി തൂക്കിയിട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തലേണയൊക്കെ വെച്ചാ, അതുകൊണ്ട് നമുക്ക് ഇപ്പൊ എപ്പോഴും പറ്റത്തില്ല.
ഇനി എപ്പോഴും അങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ എനിക്ക് ആശുപത്രിയിലോട്ട് ആവശ്യമുണ്ട്.
പക്ഷെ മുന്നോട്ട് മുന്നോട്ട് നമുക്ക് ആവശ്യങ്ങൾ ഇപ്പൊ വാങ്ങി വെച്ച നല്ല ആവശ്യമാണ്.
അതെ അതെ, അപ്പം അതെ അതെ അതെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലീന ചേച്ചിക്ക് thank you, thank you, thank you. പുറകെ ഇരുന്നിട്ടാണ് thank you പറഞ്ഞത്. നല്ല ക്യൂട്ടായിട്ടുണ്ട് ഡ്രസ്സുകൾ രണ്ടും, നല്ല രസമുണ്ട്.
അതെ, നല്ല രസമുണ്ട്.
ഞങ്ങൾ ഇടിയിപ്പിച്ചിട്ട് ഫോട്ടോ എടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ.
കിട്ടും.
അപ്പോൾ അത് ചേച്ചിക്ക് പ്രത്യേകം അയച്ചു കൊടുക്കണമെന്നുണ്ട് ഫോട്ടോ. അത് നമുക്കിപ്പോൾ ഇടിയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഈ വീട് അടിപൊളിയാകും.
ആ തീർച്ചയായിട്ടും കാരണം
ലച്ചൂട്ടനെ ഉടുപ്പിടുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല, കാരണം അവൾക്ക് അത്രയും ചൂടാണ് ഭയങ്കരമായിട്ട്.
ആ
അവൾ ഈ ഡ്രസ്സൊക്കെ വലിച്ചൂരി കളയുവാണ്, ഭയങ്കര ചൂടായിട്ട്.
കുറച്ച് ഭയങ്കര ദേഷ്യമാണ്.
അതുകൊണ്ട് അപ്പം ഒന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ കൈകാര്യം ചെയ്ത് ഇടിയിപ്പിക്കാൻ വേണ്ടി.
അത് നമ്മളിപ്പോ ടാറ്റ പോവാന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പോകുമ്പോ നമ്മൾ ഒരുങ്ങി എന്നൊക്കെ ഓക്കെ
വണ്ടി കയറുവാണെങ്കിൽ ഇപ്പൊ കാറി കയറുക, കാറി കയറിയിട്ട് ഡ്രസ്സ് ഇടിയിപ്പിക്കുവാണെങ്കിൽ അവൾ കരയത്തില്ല. പക്ഷെ വീട്ടിൽ നിന്ന് അവള് ടാറ്റ പോകാന്നറിയാം, വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇടിയിപ്പിക്കാൻ നമ്മൾ രക്ഷയില്ല കേട്ടോ.
അവൾക്കാരൻ ടാറ്റ പോകണം.
അപ്പൊ അതുകൊണ്ട് കൂടുതലും പാമ്പി ഇട്ടുകൊണ്ടാണ് ഒരു ദിവസം ഫുള്ള് ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും കുഞ്ഞുങ്ങളെ കാണിക്കാത്തത് കേട്ടോ.
അതെ,
രണ്ടുപേരും അതെ, ആമിയാണെങ്കിലും രണ്ടുപേരും ഭയങ്കര ചൂടല്ലേ, നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ചൂടൂര് മാറിയത് തന്നെ ഡ്രസ്സ് മാറ്റിയ പിന്നെയാണ് ഭയങ്കര ചൂടൂര് വന്നത്.
രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ചൂടൂരുമായിരുന്നു.
അവിടെ ഭയങ്കര ഭയങ്കര ചൂട്, നിൽക്കാൻ പറ്റാത്ത ചൂട്.
അതെ അതെ ഭയങ്കര ചൂടാണ്.
പോലും പറ്റുന്നില്ല.
അതിനിടയ്ക്ക് കറണ്ടും ഇല്ല കേട്ടോ.
അതെ, അതാണ് അവസ്ഥ.
കറണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ളൊക്കെ ഇല്ല.
ദിവസം പോയില്ലേ?
പിന്നെ രാത്രി 2 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രി കുഞ്ഞുങ്ങളുമായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ.
ആ വെളുപ്പിനൊക്കെ പോയി കഴിഞ്ഞാൽ വെളുപ്പിനൊക്കെ.
നമുക്ക് ഒരു ഇൻവേർട്ടറൊക്കെ മേടിക്കണമെന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഈ ഒരു ചെറിയ പൈസ, അതായത് കഴിഞ്ഞ ദിവസം ഒരു മറ്റേ ടിക്കറ്റ് വന്നപ്പോൾ ഞാൻ ഇത് ഇൻവേർട്ടർ മേടിച്ചാലെന്ന് ഇവളോട് ചോദിച്ചു. അപ്പോൾ ലച്ചൂട്ടന് മാത്രം അമ്മ മേടിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് ആമിച്ചിനെ മാത്രം അങ്ങ് മാറ്റി നിർത്താൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അത് അങ്ങ് പോയി എനിക്കൂടെ ചൂട് അനുഭവിക്കാൻ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മേടിക്കാം, ക്യാഷ് റെഡി ആയിട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ.
അതെ,
അപ്പോൾ അത് നമുക്ക് മേടിക്കണം, അല്ലെങ്കിൽ രാത്രി ഒന്നും ആർക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അമ്മ ഇത്രയും ഉഷ്ണിച്ച് അതിനകത്ത് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് നമുക്ക് ക്യാഷൊക്കെ റെഡി ആകുമ്പോഴത്തേക്കും നമുക്കിനി അത് അടുത്തത് ചെയ്യണം.
അതെ,
പിന്നെ നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നതാണ്. സമയം അമ്മേനെ അച്ഛനെയൊക്കെ പോയി കണ്ടിട്ട് വന്നതാണ്. അണ്ണൻ, ഞാൻ അണ്ണനാണ് കേട്ടോ വിളിക്കുന്നത്, സബിൻ്റെ അച്ഛനെ. കാരണം ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്ത, ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തതാണ് കേട്ടോ.
മുതലാളിയും കൂടെ ആയിരുന്നു.
അപ്പം ഞങ്ങളവിടെ മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. സബിൻ ഉപ്പുതറയിൽ ഇന്നലെ പെട്ടെന്നൊരു ആവശ്യം വന്നിട്ട് ഉപ്പുതറയിൽ പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. അപ്പം എന്തായാലും അമ്മയെ കണ്ടു. ചെറിയൊരു ഷിവറിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അല്ലാതെ കംപ്ലീറ്റ്ലി ഓക്കെ ആയി.
മരുന്ന് കേറുന്നതിന്റെ ഇതിനായിട്ടുള്ളത്
അതെ അതെ, കംപ്ലീറ്റ്ലി ഓക്കെ ആയി കേട്ടോ. പിന്നെ ഡിസ്ചാർജും കാര്യങ്ങളും എല്ലാം ഇപ്പം ഇന്നിപ്പോൾ ഡിസ്ചാർജ് ആക്കുമോ, ചിലപ്പോഴേ ആക്കുന്നു. ഇപ്പം ശ്വാസം മുട്ടലുണ്ട്, അങ്ങനെ.
പെട്ടെന്ന് വന്ന ശ്വാസം മുട്ടലാണ്.
അതെ അതെ. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുന്നു. സബിനും കുഴപ്പമൊന്നുമില്ല, അവനും ഓക്കെ ആയിട്ട് തന്നെ ഇരിക്കുന്നു. എല്ലാവരും അവിടെ സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നു. പിന്നെ മെഡിക്കൽ കോളേജ് ആണല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഓട്ടവും കാര്യങ്ങളും ഒക്കെയാണ്. ഇങ്ങനെ താഴെ നിലത്താണ് കിടക്കുന്നത് കേട്ടോ. ബെഡിൽ കിടക്കാൻ പറ്റും, ബെഡുണ്ട് പക്ഷെ ബെഡിൽ കിടക്കത്തില്ല. ഇപ്പം ഓക്കെ.
ഇപ്പൊ ഓക്കെ ആയി. ഞങ്ങൾ വരുന്നതിന് തലേദിവസം വരെ ഭയങ്കര പ്രശ്നമായിരുന്നു. വെച്ചാൽ മെഡിസിൻ കയറുമ്പോൾ അത് റിയാക്ഷൻ വന്നിട്ടുള്ള പ്രശ്നം കാരണം താഴെ വരുമ്പോൾ
അതെ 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 അതെ. ഇപ്പം എന്തായാലും അവർ ഹാപ്പി ആയിട്ട്, എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം നമ്മളും പോയിട്ട് തിരിച്ചു വന്നു. ആമിച്ചനും ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പം എന്തായാലും ശാന്തിയമ്മയ്ക്ക് സന്തോഷമായി കേട്ടോ, ഭയങ്കര സന്തോഷമായി. കാരണം ആമിച്ചന്റെ ബർത്ത്ഡേക്കല്ലേ വന്നേ?
ആ അമിച്ചനെ അല്ല, ബർത്ത്ഡേക്ക് മുന്നേ ആമച്ചിന്റെ കുഞ്ഞിലെ തൊട്ട് ചന്ദനം കണ്ടിട്ടുണ്ട്.
ആമിച്ചന്റെ ബർത്ത്ഡേക്കും വന്നായിരുന്നോ? ആമിച്ച വരുന്നുണ്ട്, കടയുടെ ഉദ്ഘാടനത്തിന് വന്നായിരുന്നു.
ലച്ചൂട്ടിനെ കാണാത്തുള്ളൂ. അപ്പം വന്നിട്ടുണ്ട്.
ആ
അതെ, ആ കടയുടെ ഉദ്ഘാടനത്തിന് വന്ന്. അപ്പം അന്ന് തന്നെയാണ് നമ്മൾ ഇത് ഫംഗ്ഷന് വിളിച്ച് വന്നത്.
അതെ അതെ അതെ
അപ്പം അത് കഴിഞ്ഞ് ആമച്ചി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയ്ക്ക്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആമച്ചനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്.
അതെ.
അമ്മ ഇനി വരാന്നില്ല പറഞ്ഞിട്ടാണ് വിട്ടത്.
ഓക്കെ ആയിട്ട് വരാൻ പറഞ്ഞാൽ നമ്മൾ പോകുന്നു കേട്ടോ ഇങ്ങനെ.
അതെ,
അപ്പം അതൊക്കെയായിരുന്നു അവിടുത്തെ സബിൻ്റെ അവിടുത്തെയൊക്കെ വിശേഷം. പിന്നെ ബാക്കിയെല്ലാം എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷം അല്ലേ?
യെസ്,
യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക. ഇനി പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ ഷോർട്സും വീഡിയോസും ഒക്കെ ആയിട്ട് ഇനി വരാം കേട്ടോ. ഇനി കുറച്ച് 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 നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും ഉറപ്പായിട്ടും. അപ്പം ഇനി നല്ല നല്ല ഷോർട്സും വീഡിയോസും ഒക്കെ ഇടാം അല്ലേ?
അതെ.
യെസ്. അപ്പം എല്ലാവർക്കും ടാറ്റ.
മറ്റേ.